സ്വകാര്യ ബാങ്ക് വീട് ജപ്തി ചെയ്ത കുടുംബത്തിന് ആശ്വാസമായി സി ആർ മഹേഷ് എംഎൽഎ എത്തി. കൊല്ലം അഴീക്കലിൽ മെയ് 13-നായിരുന്നു പനമൂട്ടിൽ എന്ന വീട് ബാധ്യതയെ തുടർന്ന് ജപ്തി ചെയ്തത്. എംഎൽഎ വീട് തുറന്ന് കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളും തുണിയും എടുത്തു നൽകിയതിനു ശേഷം വീട് പൂട്ടുകയും ചെയ്തു.
കൊല്ലം അഴീക്കൽ സ്വദേശികളായിട്ടുള്ള അനുമോൻ, ഭാര്യ അശ്വതി, മൂത്ത മകളും 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അനന്യ, 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ രണ്ടാമത്തെ മകൾ ആരാധ്യ, 9 മാസം പ്രായമുള്ള മൂന്നാമത്തെ കുട്ടി ആദിത്യൻ എന്നിവർ താമസിച്ചിരുന്ന വീടാണ് ജപ്തി ചെയ്തത്. മെയ് 13-ന് ചോളമണ്ഡലം എന്ന ഫിനാൻസ് കമ്പനിയാണ് വീട് ജപ്തി ചെയ്തത്. സർട്ടിഫിക്കറ്റും വസ്ത്രവും എടുക്കാനെങ്കിലും അവസരം നൽകണമെന്ന് പറഞ്ഞിട്ടും സ്വകാര്യ ബാങ്ക് ജീവനക്കാർ അതിന് തയ്യാറായിരുന്നില്ല. കുടുംബത്തിന്റെ ദുരിതം മനസ്സിലാക്കിയ MLA വീട് തുറന്ന സാധനങ്ങൾ എടുത്തു നൽകുകയായിരുന്നു.
നമ്മൾ വായ്പ അടയ്ക്കുന്നതിനെയോ കോടതിയുടെ അധികാരത്തെയോ അല്ല ബാങ്കിൻ്റെ അധികാരത്തെയോ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. സഹകരണ ബാങ്കുകളല്ലത്, സർക്കാർ ബാങ്കുകളല്ല, നാഷണലൈസ്ഡ് ബാങ്കുകളല്ല, ഇതൊരു പ്രൈവറ്റ് ബാങ്കാണ്. കൊള്ള പലിശയ്ക്ക് പണം കൊടുക്കുന്ന ബാങ്കാണ്. അവർ വന്ന് മനുഷ്യത്വരഹിതമായി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, അവരോടെങ്കിലും ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് ഇവരെ സുരക്ഷിതമായ ഒരു വീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള മര്യാദ പോലും കാണിക്കാതെ, ഇവരുടെ രേഖകൾ എടുത്തു കൊടുക്കാതെ, അവർക്ക് മരുന്നെടുത്ത് കൊടുക്കാതെ, അവരൊരു കാഴ്ചയില്ലാത്ത സ്ത്രീയാണ്, കാഴ്ച കുറഞ്ഞു വരുന്ന സ്ത്രീയാണ്. ആ കണ്ണിൽ മണിക്കൂറുകളോട്ട് ഒഴിക്കേണ്ട മരുന്ന് പോലും എടുക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കാതെ പൂച്ചക്കുഞ്ഞുങ്ങളെ പിടിച്ച് ചാക്കി കെട്ടി വഴി കളയുന്നത് പോലെ കളഞ്ഞു.
വീട്ടുടമസ്ഥർ ഇല്ലാതിരുന്ന സമയത്തായിരുന്നു സ്വകാര്യ പണമിടപാട് സ്ഥാപന ജീവനക്കാർ വീട് പൂട്ടി ജപ്തി ചെയ്തത്. കുട്ടിയുടെ തുടർ പഠനത്തിനായും സർട്ടിഫിക്കറ്റ് എടുക്കാനും വസ്ത്രങ്ങൾ മാറിയിടാനും കഴിയാതെ വന്നതോടെ CR Mahesh MLA വിഷയത്തിൽ ഇടപെടുകയായിരുന്നു.
ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്താണെന്ന് സത്യത്തിൽ എനിക്കൊന്നും പിന്നെ ഈ പോണമെന്നോ ഒന്നും ഒരു ഇങ്ങനെ നിൽക്കുവായിരുന്നു കാര്യങ്ങൾ.
ഓച്ചിറ ക്ഷേത്രത്തിലെ സത്രത്തിലായിരുന്നു കുടുംബം അഭയം പ്രാപിച്ചിരുന്നത്. കുടുംബത്തിന്റെ വീട്ടിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും മകളുടെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റുമാണ് MLA എടുത്തു നൽകിയത്. തുടർന്ന് MLA തന്നെ പൂട്ട് താഴിട്ട് പൂട്ടുകയായിരുന്നു. ചോളമണ്ഡൽ ഫിനാൻസിൽ നിന്നും 18 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഇതിൽ 6 ലക്ഷത്തോളം രൂപ കുടുംബം അടച്ചു. അശ്വതിക്ക് സുഖമില്ലാതെ ആകുകയും ഇവരുടെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയതെന്ന് കുടുംബം പറയുന്നു. ഇപ്പോൾ പലിശ സഹിതം 21 ലക്ഷം രൂപയാണ് കുടുംബം ബാങ്കിൽ അടയ്ക്കേണ്ടത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു നൽകുമെന്നും ബാങ്കിലെ ബാധ്യത അടച്ചു തീർക്കാൻ നാട്ടുകാരുമായി കൂടിയാലോചിക്കുമെന്നും MLA അറിയിച്ചു. Amrita news, Kollam.